മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുസ്ലീം ലീഗ് നേതാവ് Dr. MK മുനീർ. മുഖ്യമന്ത്രി മുസ്ലിം സമൂഹത്തെ അരികുവൽക്കരിക്കുന്നു. മുഖ്യമന്ത്രി EMSന്റെ അതേ രീതിയാണെന്നും സാമ്പത്തിക സംവരണത്തിലും സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലും മുസ്ലിങ്ങളെ പാവകളാക്കിയെന്നും കോഴിക്കോട് പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അനഘ ഭരതൻ ചേരുന്നു. അനഘ, ഒരു ഭാഗത്ത് ലീഗിനെ ഏതു വിധേനയും LDFുമായി അടുപ്പിക്കാനുള്ള രാഷ്ട്രീയ തത്രപ്പാടുകൾ നടക്കുന്നതിനിടെയാണിപ്പോൾ MK മുനീറിന്റെ ഈ പരാമർശം വന്നിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലായിരുന്നു MK മുനീറിന്റെ ഈ പ്രസ്താവന?
തീർച്ചയായും മുസ്ലിം ലീഗിന്റെ പ്രക്ഷോഭമായിരുന്നു ഇന്ന് കോഴിക്കോട് കളക്ടറേറ്റിൽ ചേർന്നത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ സംവരണ അട്ടിമറിക്കെതിരെയായിരുന്നു ഈ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗിന്റെ MLA കൂടിയായിട്ടുള്ള MK മുനീർ MLA, അതോടൊപ്പം തന്നെ MT Muhammad Basheer MP തുടങ്ങിയവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇതിൽ വെച്ചായിരുന്നു ശ്രീ MK മുനീർ ഇത്തരത്തിൽ സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ LDFിലേക്ക് ലീഗിനെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത നടക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ലീഗിന്റെ MLA കൂടിയായിട്ടുള്ള MK മുനീർ ഇത്തരത്തിൽ പിണറായി വിജയനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. അതായത് EMSന്റെ അതേ പതിപ്പാണ് പിണറായി വിജയൻ. സാമ്പത്തിക സംവരണം തന്നെ ഈ രാജ്യത്ത് തന്നെ ആദ്യമായി നടപ്പിലാക്കിയത് കേരളത്തിലാണ്. സാമ്പത്തിക സംവരണത്തിലും സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലും അടക്കം മുസ്ലിങ്ങളെ ഈ സർക്കാർ പാവകളാക്കി എന്നതടക്കം രൂക്ഷമായ ഭാഷയിൽ ശ്രീ MK മുനീർ ഉന്നയിച്ചു. ജാതി സെൻസസ് അടക്കം ആദ്യമായി നടപ്പിലാക്കിയത് ബീഹാറിലാണ്. ഇത്തരത്തിൽ പിണറായി വിജയൻ മുസ്ലിം സമൂഹത്തെ അരികുവൽക്കരിക്കുകയാണ്. പിണറായി വിജയന്റെ കസേര ഇളകിയിരിക്കുന്നു എന്നതടക്കം ഈ MK മുനീർ ആരോപിക്കുകയുണ്ടായി. ഏതായാലും പിണറായി വിജയനെ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ, പിണറായി വിജയനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ സർക്കാരിനെയും വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ശ്രീ മുനീർ.
ശരി, അനഘ ഭരതനാണ് വിവരങ്ങൾ നൽകിയത്.